വേനലിനും കാലവർഷത്തിനും തകർക്കാനാവില്ല കുട്ടിയുടെ ഏലം കൃഷിയെ കഴിഞ്ഞ വർഷത്തെ കടുത്ത വേനലിലും ഇത്തവണത്തെ കാലവർഷത്തിന്റെ ആരംഭത്തിലും വ്യാപകമായി ഏലം കൃഷി നശിച്ചെങ്കിലും ചോറ്റുപാറ സ്വദേശിയായ ജോർജ് കുട്ടി എന്ന കർഷകന്റെ തോട്ടത്തിലെ ഒരു ചെടി പോലും നിലത്ത് വീണില്ല ഇദ്ദേഹം സ്വന്തമായി ഉൽപ്പാദിപ്പിച്ച പ്രതിരോധ ശേഷി കൂടിയ ഇനം ഏലച്ചെടികളാണ് ഇതിന് സഹായകരമായത് ആ കൃഷിവിശേഷങ്ങൾ കാണാം ഇതാണ് ജോർജ് കുട്ടിയുടെ ഏലത്തോട്ടം ഏതാണ്ട് ഒന്നര ഏക്കർ മാത്രമാണ് കൃഷിയുള്ളത് ഈ തോട്ടത്തിന്റെ ഒരു ചെടി പോലും പഴുത്തോ അഴുകൽ രോഗം ബാധിച്ചോ നിലത്ത് വീഴുന്നില്ല ഇതിന് കാരണം കാറ്റിനെയും വേനലിനെയും മഴയെയും പ്രതിരോധിക്കുവാൻ ശേഷിയുള്ള ചെടികളാണെന്നാണ് ഇദ്ദേഹം പറയുന്നത് സ്വന്തമായി ഉൽപ്പാദിപ്പിച്ചതിന് പുറമേ മികച്ച ഇനം ചെടികളും ഇദ്ദേഹത്തിന്റെ തോട്ടത്തിലുണ്ട് നമ്മുടെ തോട്ടത്തിന്റെ പ്രത്യേകത കാറ്റിനെയൊക്കെ അതിജീവിക്കുന്ന ചെടികളാണ് ഒരു ആറേഴ് സൈസ് വെറൈറ്റി ചെടികളുണ്ട് പിന്നെ നമ്മൾ സ്വന്തം ഉത്പാദിപ്പിച്ചാണ്ട് കാറ്റിനെയൊക്കെ പ്രതിരോധിക്കാനുള്ള ശേഷി ഉള്ളതാണ് ഇവിടെ അതിലൊക്കത്തോടെ ഉള്ള എല്ലാം ചെടി തോട്ടത്തിലെല്ലാം കാറ്റടിച്ച് എല്ലാം കളഞ്ഞു നമ്മുടെ തോട്ടത്തിൽ അങ്ങനെ ഒന്നും പോലും പോകത്തില്ല സ്വന്തമായി ഉൽപാദിപ്പിച്ച ഏലച്ചെടി പേറ്റന്റിനായുള്ള നടപടികൾ പുരോഗമിക്കുകയാണ് ആറടിയോളം ഉയരത്തിൽ തട്ട വളരുകയും ചിമ്പിന് അഞ്ചടിയിലധികം നീളം വെക്കുകയും ചെയ്യും ഇതിൽ നിന്നും ഉത്പാദിപ്പിക്കുന്ന ഏലക്കായ്ക്ക വലിപ്പവും അരികളുടെ എണ്ണത്തിൽ മൂന്നിരട്ടിയിലധികം വർധനവും ഉണ്ടാകും കാർഷിക സർവകലാശാലയിലെ വിദഗ്ധരും കൃഷി വിദഗ്ധരുമടക്കം പരിശോധിച്ച് ആവശ്യമായ നിർദ്ദേശങ്ങൾ ലഭിച്ചതനുസരിച്ചാണ് ഇപ്പോൾ പേറ്റന്റിനായി നടപടികൾ പുരോഗമിക്കുന്നത് നല്ല ബോൾട്ട് ഇരുപത്തിയൊമ്പത് മുതൽ മുപ്പത്തിയഞ്ച് അരി വരെയുണ്ട് കളറാണ് നമ്മുടെ കാ കൊണ്ടി വന്നു കഴിഞ്ഞാൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ രൂപ രൂപ വില എല്ലായിടത്തുള്ളത് താമസം വരും അതുകൊണ്ട് പുറത്തങ്ങനെ വിട്ടില്ല കഴിഞ്ഞ വേനലിൽ എഴുപത് ശതമാനത്തിലധികം കൃഷിയാണ് ഹൈറേഞ്ചിൽ നശിച്ചത് ഇത്തരത്തിൽ കൃഷി നശിച്ച കർഷകർക്ക് കൈത്താങ്ങുമായി ഈ കർഷകൻ കഴിഞ്ഞ വർഷം രംഗത്തെത്തിയിരുന്നു കൃഷി നശിച്ച കർഷകർക്ക് ഏലത്തട്ടകൾ ചെറിയ വിലയിൽ നൽകി ഇത്തവണയും കാലവർഷത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ വ്യാപകമായി നശിച്ച കർഷകർക്ക് തട്ടകൾ നൽകുവാൻ ഒരുക്കമാണെന്നും ഈ കർഷകൻ പറയുന്നു കഴിഞ്ഞ വർഷം നഷ്ടപ്പെട്ട ഉണക്ക് നഷ്ടപ്പെട്ട കർഷകർക്കെല്ലാം ന്യായമായ വിലക്ക് നമ്മുടെ ഈ പ്രാവശ്യവും വിലക്ക് ആവശ്യക്കാർക്ക് കൊടുക്കും ഷത്തെയും പ്രതിരോധിച്ച ഈ കർഷകന്റെ കൃഷിയെക്കുറിച്ച് പഠിക്കുവാൻ അടുത്ത ദിവസം കാർഷിക വിദഗ്ധരടക്കം എത്തുന്നുണ്ട് സിറ്റി വിഷൻ നെടുങ്കണ്ട